Good morning. അപ്പോൾ നമ്മളിന്നും വീണ്ടും വ്ളോഗായിട്ട് ഇറങ്ങിയിരിക്കുവാണ്. വേറെയല്ല, നമ്മളിന്നൊന്ന് കണ്ണൂർ പിള്ളയാർ കോവിൽ, kamakshi amma കോവിലെല്ലാം പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അത് ചെറിയൊരു വ്ളോഗായിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. നമ്മളിതുവരെ ആ അമ്പലമൊന്നും കാണിച്ചിട്ടുണ്ടായില്ല വീഡിയോയിൽ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് രാവിലെ തന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങേണ്ട പരിപാടിയാണ്. അമ്മയുണ്ട്, പൈങ്കിളിയുണ്ട്. അമ്മ റെഡിയായി പുറത്തിരിക്കുന്നുണ്ട്. ഇതാ പൈങ്കിളി ഇവിടെ ഫോണും നോക്കിയിരിക്കുന്നുണ്ട്. പൈങ്കിളീന്റെ ആവശ്യപ്രകാരമാണ് നമ്മളിന്ന് അങ്ങോട്ടേക്ക് പോകാനിറങ്ങുന്നത്. പൈങ്കിളിക്ക് അവിടുന്ന് ഉപ്മാവ് തിന്നാൻ ഭയങ്കര ആഗ്രഹം. കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പിന്നെ നമ്മളിന്ന് ബസ് കയറി പോകേണ്ട പരിപാടിയാണ്. അപ്പോൾ നോക്കുമ്പോൾ നല്ല മഴയും കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും പോയി നോക്കാം.
അടുക്കളേൻ്റെ വാതിലടച്ചാ.
ഗ്രാൻഡ്മാരുടെ 8 മണിക്ക് ഗ്രാൻഡ്മ റെഡി ആയിരിക്കുന്നുണ്ടല്ലോ.
ഒരു പൂച്ചേനെയും കൂട്ടിക്കോ. പൂച്ചേനെ കാറിൻ്റെ അടിയിൽ ഒരു വെള്ളപ്പൂച്ച.
ആ, മഴ പെയ്യുന്നുണ്ട്. എനക്ക് ഐസ്ക്രീം കുടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ മഴ നനഞ്ഞിട്ട്. ചെറിയ കൊടയിൽ രണ്ടാളാ പോവാടുന്നു.
എങ്ങനെയുണ്ട് ചെറിയ കുടയിൽ? അത്ര വലിയ മഴയൊന്നും ഇല്ല, എന്നെനക്ക് വേണ്ട. റോഡും വഴിയെല്ലാം എല്ലാവരും പല വർണ്ണ കുടകളെടുത്തിട്ട് ഭയങ്കര ബാഗും. അയ്യോ മഴ പെയ്യുന്നുണ്ട്, ഞാനും കുട തുറക്കട്ടെ. അപ്പോൾ നമുക്ക് ഇനി ബസ്സിൽ നിന്നുള്ള യാത്ര ഏതായാലും പിടിക്കാൻ പറ്റൂല.
ആ ലോറിയായിട്ട് വരുന്നു.
കാരണം ഫോണും കുടയും വടിയും ബസ്സും എല്ലാം കൂടി എന്നെക്കൊണ്ട് നടക്കൂല.
ലോറി വരുന്നുണ്ട്.
അത്രക്ക് നല്ലൊരു എക്സ്പേർട്ടല്ല കുടയും വടിയും ബസ്സിലും എല്ലാം.
ലോറി വരുന്ന. അത് താഴെ വെച്ചോ ഫോൺ. ഇപ്പൊ ലോറി വരും.
ഭയങ്കര തന്നെ ഇപ്പം പറയുന്നുണ്ട് താഴെ വെച്ചോ താഴെ വെച്ചോ. എന്നെക്കാട്ടിയും ടെൻഷൻ ഭയങ്കരമൊക്കെ ഉണ്ട് ഫോണ് പോകുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇനി അമ്പലം കാണിച്ചു തരാം, അതാ നല്ലത്.
നമ്മളങ്ങനെ പിള്ളയാർ കോവിലെത്തി അകത്ത് കയറി തൊഴുത് അതിന് ശേഷം ഞാൻ വീഡിയോ പിടിക്കാൻ നിന്നത്. അപ്പോൾ ഇത് റെയിൽവേ സ്റ്റേഷൻ ഏകദേശം 1 കിലോമീറ്റർ ഇല്ല, അതിലും കുറവായിട്ടേ വരുള്ളൂ. പിന്നെ ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ നവഗ്രഹ പൂജ. എനിക്കൊന്ന് ആദ്യമായിട്ട് മലബാറിൽ ഇവിടെയാണെന്ന് തോന്നുന്നു നവഗ്രഹ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നവഗ്രഹ പൂജയാണ്. പിന്നെ കുറേ ഉപഗ്രഹങ്ങളൊക്കെ ഉണ്ട്. വിഷ്ണു, നടരാജ, അതുപോലെ തന്നെ സുബ്രഹ്മണ്യം, അയ്യപ്പൻ, ഹനുമാൻ, എല്ലാ പ്രതിഷ്ഠകളും ഉണ്ട്. അപ്പോൾ നമ്മളാദ്യം ഇവിടെ തൊഴുത് തൊട്ടടുത്ത് തന്നെയുള്ള കാമാക്ഷിയമ്മ കോവിലാണ് ഇനി നമ്മളെ പോകേണ്ട പ്ലാന്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു തമിഴ് അതിൽ വരുന്ന പൂജകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ സാധാരണ ഉള്ള നമ്മളെ ചുറ്റുമുള്ള അമ്പലത്തിൽ കാണുന്ന പോലെയുള്ള പൂജകളും കാര്യങ്ങളൊന്നുമല്ല, തമിഴ് ഇതുമായിട്ട് ബന്ധപ്പെട്ട പൂജകളും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു ഇവിടെ നടക്കുന്നത്.
Kamakshi amma കോവിലെത്തി. അവിടെ ഭജനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ ടൈം. കാരണം ദുർഗാ പൂജയൊക്കെ നടക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കത്തിക്കുന്ന നാരങ്ങ വിളക്കിന് വളരെ പ്രാധാന്യമുണ്ട് ഈ ക്ഷേത്രത്തിൽ. അപ്പോൾ അതിനുള്ള തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയും ഇതൊക്കെ കഴിഞ്ഞ് പൈങ്കിളി വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഉപ്മാവിന് വേണ്ടിയിട്ടാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉപ്മാവ്. കാരണം ഇവിടെ ഒരു പൂജയൊക്കെ കഴിഞ്ഞാൽ 10 മണി 10:30 ആകുമ്പോൾ ഇവരിവിടുന്ന് പ്രസാദം ഉപ്മാവും അതുപോലെ തന്നെ നല്ല ചുക്ക് കാപ്പിയും കൊടുക്കും. അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ പൈങ്കിളി വന്നത് മെയിനായിട്ട് ഇത് കഴിക്കാനാണ്.
ഞാൻ പോവാറുണ്ട് എനക്ക് അത് കിട്ടാൻ.
നിനക്ക് വേണമെന്നാ ഇവള് ഇതിനായിട്ടാ വന്നേ, ഉപ്മാവിനായിട്ടാ വന്നേ. ഇതല്ലേ വിചാരിച്ചേ? അപ്പോൾ വേഗം കഴിച്ചോ, ഞാൻ പോയിട്ട് വാങ്ങിക്കട്ടെ, ചൂടുണ്ടാവും.
അപ്പുറത്തെ അമ്പലത്തിലേക്ക് നടക്കുകയാ, അപ്പുറത്തെ അമ്പലത്തിൽ നടക്കുകയാ അങ്കിൾ.
ആ കുറച്ചല്ലേ.
അങ്ങനെ നമ്മൾ നല്ല ചൂട് കാപ്പിയും ഉപ്മാവും ചൂട് ഉപ്മാവൊക്കെ കഴിക്കുമ്പോൾ നല്ല മഴ തകൃതിയായി പെയ്യുന്നുണ്ട്. ഇനി ഇവിടുന്ന് ഇതൊക്കെ കഴിച്ചിട്ട് വേണം ഇതിന് അടുത്തുള്ള ഒരു കോവിലിൽ കൂടി നമുക്ക് പോകാൻ. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ മുത്തുമാരിയമ്മൻ കോവിലിലേക്കാണ് വന്നത്. നമ്മൾ നേരത്തെ കയറിയ kamakshi amma kovil നിന്ന് ഒരു 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അങ്ങനെ നടന്ന് നമ്മൾ ഇവിടെ എത്തി. അപ്പോൾ അവിടുന്ന് ചന്ദനവും ഇതൊക്കെ തരുമ്പോൾ അവരൊരു കഷ്ണം മുല്ലപ്പൂ കൂടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനും പൈങ്കിളിയും കൂടി വെച്ചു. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് കഴിഞ്ഞ വർഷമാണ്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. കഴിഞ്ഞ വർഷം നമ്മൾ അവിടെ kamakshi amma kovil പോയപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. മറ്റുള്ള കോവിലുള്ള അത്ര തിരക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തൊഴുത് ഇറങ്ങി. അപ്പോൾ മഴ ചെറിയ തോതിൽ ഇന്നുണ്ട്.
ഇനി വീട്ടിലേക്കാ?
ഇനി വീട്ടിലാ, ഇനി കറങ്ങാൻ പോണ്ടേ. ഇനി ഗ്രാൻഡ്മയോട് ചോദിക്കാം എവിടെയാന്ന്. നെറ്റിയിൽ ഇനി എവിടെയെങ്കിലും സ്ഥലം ഉണ്ടാവും. അല്ല, ഒരു മിനിറ്റ്, ഇവളോടന്നെ ചോദിക്കട്ടെ, എങ്ങനെയുണ്ടായിരുന്നു ബസ് കയറിയിട്ട്?
പിടിക്കാണ്ട് നടക്കുന്നത്.
ബസ് കയറിയിട്ട് അവിടെ ഡോറ് ക്ലോസ് ചെയ്യാൻ നീ തുറന്നു കൊടുത്തിനായിരിക്കെങ്കിലും ഡോറ്?
ഇല്ല,
പിന്നെ
പബ്ലിക്കിന്റെ തുറന്നിനി അത് അവര് പുറത്തു തന്നെ
നമ്മളത് ചിന്തിക്കുന്നേ ഇല്ല.
അല്ല, അകത്തുനിന്നാലും പുറത്തുനിന്നാലും കയറാനുണ്ടായില്ല.
തുറക്കുന്നുണ്ടല്ലോ.
അന്നേരം അവർ ഇറങ്ങി കയറിയതാ.
അല്ല, പുറത്തുനിന്ന് തുറക്കാൻ കഴിയും, അടക്കണോ അല്ലേ?
എത്തിപ്പിടിച്ചടക്കണം. പണ്ടൊന്നും പുറത്തുനിന്ന് തുറക്കാൻ പറ്റില്ലല്ലോ.
ഓരോന്നിനും അങ്ങനെയില്ലേ? മാവിൻ്റെ അകത്ത് കഴിച്ചല്ല മതി.
ടേസ്റ്റ് ഉണ്ടോ?
കഴിച്ചു നോക്കുന്ന ക്രിസ്പിയാണ്.
എനക്ക് വേണ്ട, എനക്ക് വേണ്ട. ഇല്ല.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും പരിപാടിയൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും പൈങ്കിളി ടയേർഡായി. പൈങ്കിളി രാവിലെ ഉപ്മാവ് മാത്രം കഴിച്ചല്ലേ. അപ്പോൾ പൈങ്കിളിക്ക് നല്ല തലകറക്കം അത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളടുത്തുള്ള ഒരു ചെറിയൊരു ഷോപ്പ് കയറി. പൈങ്കിളി ഉണ്ടോ ഇവള് ആടെ അമ്പലത്തിൽ വരണമെന്ന് പറഞ്ഞോണ്ട് ഇവളെ കൂട്ടിയതല്ലേ, അല്ലെങ്കിൽ ഇവളെ ആരെ ഇതിന് എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഏടി കൂടി പോകുന്നില്ല എന്നും പറഞ്ഞിട്ടല്ലേ പരാതി തേച്ചു വരുന്നു.
ഇതുവഴി അമ്പലത്തിൽ വന്നിട്ട് അപ്പാട് പോയിട്ട് ഫുഡെല്ലാം ആക്കി കഴിച്ചിട്ട് വന്നാൽ മതിയേ.
തിരിച്ച് വീട്ടിൽ പോയി വൈകുന്നേരം വന്നാൽ മതിയല്ലേ. അല്ലേ ടേസ്റ്റില്ല? ഗ്രാൻഡ്മക്ക് അത്ര ഇഷ്ടപ്പെട്ടു.
ഇന്നല്ലേ ഒരു ജ്യൂസ് വെള്ളം കുടിക്കുന്നല്ലാണ്ട്.
അങ്ങനെ പൈങ്കിളിക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് അവളെ ക്ഷീണമൊക്കെ മാറ്റി. പക്ഷേ അവൾക്ക് കാര്യമായിട്ട് ഐസ്ക്രീമൊന്നും ഇഷ്ടമായിട്ടില്ല, വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല പറഞ്ഞ്. പിന്നെ ഇവിടെ എന്തോ മലബാർ മേള എന്നും പറഞ്ഞിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിലൊന്ന് ചുറ്റിക്കറങ്ങാൻ വിചാരിച്ചു. കാരണം 20 rupees, 10 rupees, 30 rupees എന്നെല്ലാം കാണുന്നുണ്ട് കമ്മലിലും ഇതെല്ലാം ക്ലിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ പിന്നെ കണ്ട സ്ഥിതിക്കൊന്ന് ചുറ്റി എന്തൊക്കെയാണ് നോക്കി വാങ്ങിയിട്ടില്ലെങ്കിലും ഇതൊക്കെ കാണുക എന്നുള്ളത് ഒരു ആനന്ദമുള്ള കാര്യമല്ലേ. ചുമ്മാ ഒന്ന് കറങ്ങിയടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഏതായാലും ഇറങ്ങിയതല്ലേ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി അതിൽ അല്ലറ ചില്ലറ എന്തൊക്കെയോ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എടുത്ത് ഒരു ചെറിയ രീതി എന്താ പറയണ്ടേ സന്തോഷം കണ്ടെത്തി എന്ന് പറയാം. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ തന്നെ ബുക്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മലയാളം ബുക്ക് എടുക്കാം, പൈങ്കിളി കുറച്ച് മലയാളം കഥയൊക്കെ വായിക്കട്ടെ എന്ന്. എവിടെ വാങ്ങിക്കൊണ്ട് വെച്ചെന്നല്ലാണ്ട് അവൾ വായിക്കുന്ന പോലെയൊന്നുമില്ല. എന്നാലും കണ്ട സ്ഥിതിക്കൊന്ന് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൊന്നൂനും ഒന്ന് രണ്ട് ബുക്കൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ തിരിച്ചു അവിടുന്ന്.
നോക്കിയാ നോക്കായാ.
അങ്ങനെ നമ്മളെ അമ്പല ദർശനവും ഷോപ്പിങ്ങെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്നു. ഭയങ്കര ക്ഷീണം പിടിച്ചു എന്നാ പറയുന്നത്. ഭയങ്കര തിരക്ക്, പുറത്തിറങ്ങണം പുറത്തിറങ്ങണം എന്ന്. പക്ഷേ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഒക്കെ ക്ഷീണം. അപ്പോൾ നമ്മൾ ഫുഡൊന്നും ചില വരും പാർസൽ പൈങ്കിളിക്ക്
റാണി ഗ്രാൻഡ് മക്കു.
ഗ്രാൻഡ് മക്കു.
ഇതിലേതാ ഈക്ക്, ഇതിലേതാ വേണ്ടത്?
ഇതാ ഈത്തിന്റെ.
അങ്ങനെ ബിരിയാണി ഞാൻ റൈസ് വാങ്ങിച്ച്.
ഗ്രാൻഡ്മാന്റെ.
അപ്പോൾ നമ്മൾ കഴിക്കട്ടെ, ഒരു മിനിറ്റ് കഴിക്കുമ്പോൾ.
ഫ്രൂട്ട്സും
ആ ഓക്ക് ഇവിടെ നാട്ടിൽ വന്നേരെ ആപ്പിള് തിന്നാൻ കൊതിയായിപ്പോയി.
നന്ന കൊടിയും.
ആപ്പിളും റംബൂട്ടാനും അല്ലേ. ഇത് അമ്പലത്തിലെ പ്രസാദം. അമ്പലത്തിലെ പ്രസാദമെല്ലാം മിക്സ് ചെയ്ത് പഴവും തേങ്ങയെല്ലാം എല്ലാം കൂടി സമയം 4 മണി. അമ്മ വന്ന് ഡ്രസ്സ് മാറി.
കൊറേ പാക്കറ്റ്.
ഒരു മിനിറ്റ്.
അറിയാന്ന്.
പൊളിച്ചിട്ടും പൊളിച്ചിട്ടും തീരുന്നില്ലല്ലോ. ഇതെൻ്റെതല്ലേ?
ആ
അത് ശരി, ഇത് പൊളിച്ചെടുക്കണ്ടെങ്കിൽ ഇത് നോക്കിയാട്ടെ എൻ്റെ ഫുഡിൻ്റെ.
ഇതാ നോക്കാം മമ്മീന്റെ. മമ്മി തിന്നാൻ
ഇത് ഫുള്ള് പൊളിച്ചെടുക്കുമ്പോൾ ഞാൻ ഇന്ന് പൊലരുമല്ലോ.
ഇതിലൊന്നും ഒന്നുമില്ല.
എൻ്റെ വെജിറ്റേറിയൻ ഫുഡാണ്.
എന്നാലൊക്കെ ഇത് പപ്പടം.
അപ്പോൾ പൊളിച്ചിട്ട് എന്തെല്ലാം നോക്കട്ടെ.
ഇത് തുറന്നിട്ടാണ്. ഇത് പപ്പടം.
കൈ കഴുകട്ടോ അതിൻ്റെ.
ഞാൻ കഴുകി. ഇതെല്ലാം എന്തോ കറിയാന്ന്.
കറിയും വറവും ഒന്ന് പായസം. അത് പായസം വേണമെന്ന് ചോദിച്ചാൽ ഞാൻ ആന്ന് പറഞ്ഞിന്. അപ്പോൾ ഒന്ന് പായസമാണ്.
ഇതെന്തോ കട്ട പോലെ കൂട്ടറിയാറ്റാന്ന്.
നോക്കട്ടെ നോക്കട്ടെ. ഇത് സിസർ എടുക്കേണ്ടി വരും ഇതെല്ലാം പൊളിച്ച് തന്നിട്ടുണ്ടെങ്കിൽ.
ഇത് പപ്പടം.
ഇതാ കണ്ട പപ്പടം എന്ന് പറഞ്ഞിട്ട് ടേബിളിൽ തേച്ച് പപ്പടം അങ്ങിട്ട്. ഇതെല്ലാം സാമ്പാറുണ്ട്, രസമുണ്ട്, പിന്നെന്തോ ഒരു അവിയൽ പോലത്തെ ഒരു കറി, രസം, അങ്ങനെയല്ല പായസം ഇതവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചോറ്. ഭയങ്കര ബിരിയാണി എന്തുണ്ട്? ടേസ്റ്റ് ഉണ്ടാ? അമ്മേൻ്റെ അഭിപ്രായം പോരട്ടെ.
വലിയ ടേസ്റ്റില്ല, പെരുംജീരകം ചോദിക്കുന്നു.
ഗ്രാൻഡ്മക്ക് പെരിഞ്ജീരകം പൊതുവേ ഇഷ്ടമല്ല അല്ലേ. ഇനി എൻ്റെ ചോറ് നോക്കട്ടെ. അപ്പോൾ എൻ്റെ ചോറിലെന്തോ അച്ചാറുണ്ട്, വറവുണ്ട്, കേബേജ് വറവെല്ലാം വെള്ളക്കളറിലാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. എല്ലാവരും ഉണ്ട്. നമ്മളെ വ്ളോഗ് ഇതാ ഇതോടുകൂടി തീരുന്നു. ക്ഷീണം പിടിച്ചൊരു ദിവസമായിപ്പോയി, ആവേശത്തോടെ പോയി. എന്നാലും വലിയ കുഴപ്പമില്ല അല്ലേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.